ഫ്രണ്ട്സ്, കൊമ്പന്മാർ അവരുടെ മറ്റൊരു പ്രശ്നത്തിനും പരിഹാരം കണ്ടിരിക്കുകയാണ്. മിലോസ് ഡ്രിൻസിച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കുറച്ചു മുമ്പേ താരത്തെ ടീമിൽ നിന്ന് പറഞ്ഞു വിട്ടു. താരം thank post ഇട്ടു. താരം കേരളവുമായിട്ട് വേർപിരിഞ്ഞു. താരം വേറെ ക്ലബിലേക്ക്, ഒരു തായ്ലൻഡ് ക്ലബിലേക്ക് താരം പോയിരിക്കുകയാണ്. പക്ഷേ ഞാനതല്ല പറയാൻ വന്നത്. നമ്മുടെ മിലോസ് ഡ്രിൻസിച്ചിന് ഒരു കിടിലൻ പകരക്കാരനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെക്കുകയാണ്. അത് ചെന്ന് എത്തിയിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ചെക്ക് സെൻറ്റർ ബാക്കുമായിട്ട് ചർച്ചയിലാണ്, അല്ലെ ആ താരത്തെ നോട്ടമുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. നമ്മുടെ KBFC extra എന്ന് പറയുന്നൊരു ഹാൻഡിൽ കൂടെയാണ് ഇതിപ്പം പബ്ലിഷ് ആയിരിക്കുന്നത്. ഇപ്പോൾ വന്ന റിപ്പോർട്ടാണ്. താരത്തിൻ്റെ പേര് ജാക്കുബ് പൊക്കോർണി എന്ന് പറയുന്ന ഈ പ്ലെയറിനെ സെൻറ്റർ ബാക്കിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അടുത്ത സീസണിലെങ്കിലും സൂപ്പറായിട്ട് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. Kerala Blasters is back.